വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും.
രേണുവിന്റെ ആ ഒരൊറ്റ നുണ കാരണം ഈ ഫിറോസ്കയെ പോലെയുള്ള നല്ല മനുഷ്യന്മാരുടെ ഒരുപാട് നന്മകൾ നിറഞ്ഞ പ്രവൃത്തികൾ അവസാനിപ്പിച്ചു. കൊള്ളാം. ഒരുപാട് ആളുകൾക്ക്, നിർധനരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിരുന്ന ഫിറോസ്ക ഞാനിനി അവസാനിപ്പിക്കുക. ആളുകളെ സഹായിച്ചാൽ ആ സഹായം പോലും ഒരു ഉപദ്രവമായി മാറുന്ന അവസ്ഥ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പാവങ്ങളുടെ ലൈഫ് ഇല്ലാണ്ടാക്കി കേട്ടോ. സന്തോഷം, അടിപൊളി. നിങ്ങൾക്കൊരാൾ വീട് വെച്ച് തന്നു. ആ വീട് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണത് മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. വെറുതെ കിട്ടുന്നതല്ലേ, ഫ്രീ ആയിട്ടല്ലേ. ഇനി ആ വാക്ക് ഉപയോഗിക്കുക, ദാനം കിട്ടിയതാണ് നിങ്ങൾക്കത്. ആ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണാൻ നിന്നത് വലിയ മോശമായി പോയി, വളരെ മോശമായി പോയി. ഇദ്ദേഹത്തിനെ പോലെയുള്ള ഒരു മനുഷ്യൻ, നന്മ നിറഞ്ഞൊരു മനുഷ്യന്റെ അയാളുടെ ജീവിതത്തിൽ അയാൾ കിട്ടുന്ന സമ്പാദ്യത്തിൽ നിന്ന് കുറച്ച് രൂപ മാറ്റിവെച്ച് ആളുകളെ സഹായിക്കുന്നതാ. അത് അവസാനിപ്പിച്ചപ്പോ സന്തോഷമായില്ലേ? അടിപൊളി. അതൊന്നുമല്ല രസം. ഇദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക അത്ര, വീട്ടിൽ ഒരു വാഷ് ബേസ് വെച്ച് തരണം, അലമാര വെച്ച് തരണം, അല്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബർമാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അത് ഞാൻ പല ആളുകളോടും പറഞ്ഞുകൊണ്ട് നിങ്ങളെ നാണം കെടുത്തു എന്നുള്ളത്. അതേപോലെ വീട്ടിലൊരു ബൾബ് പോയാൽ പോലും ഫിറോസ്ക വന്ന് നേരാക്കി കൊടുക്കണമെന്ന്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? നമുക്ക് അദ്ദേഹത്തിന് പറയാനുള്ള വാക്കുകൾ കൂടി കേൾക്കാം. കുറെ ദിവസമായില്ലേ ഇപ്പൊ ഈ രേണുവിന്റെ മാത്രം കേൾക്കുന്നത്. ഫിറോസ്ക പറഞ്ഞു കേൾക്കാം.
ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
സാധാരണ നിലക്ക് എല്ലാവരുടെ വാർപ്പിട്ട വീട്ടിലാണെങ്കിൽ, ഓടിട്ട വീടാണെന്നുണ്ടെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാവലുണ്ട്. ശീതളടിച്ചൊരു വെള്ളം വീടിനകത്തേക്ക് കയറുന്ന ഒരു അവസ്ഥ. ഇതിനെ വലിയ ചോർച്ച എന്ന രീതിയിൽ എങ്ങനെ പറയാൻ കഴിയുക? എന്റെ വീട് വയൽ ശേഖരത്തിലാണ് നിൽക്കുന്നത്. വീട്ടിലേക്ക് അങ്ങനെ വെള്ളം വരാതിരിക്കാൻ വേണ്ടി ഷീറ്റ് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. അത് ഏകദേശം 7 അടി 8 അടി നീളത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും അതിശക്തമായ കാറ്റും മഴയും വരുമ്പോൾ വീടിന്റെ ആ ഒരു ഫ്രണ്ടേജിലേക്ക് അകത്തേക്ക് കുറച്ചെത്തും. അത് സാധാരണയുള്ള കാര്യമാണ്. അതിനെയാണ് ചോർച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുടെ മൊത്തം വില ഇല്ലാതാക്കി കളഞ്ഞത്.
ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽറ്റർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ.
സാധാരണ നിലക്ക് ആരെങ്കിലും ഒരു വീടൊക്കെ ദാനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീടിന്റെ പരിപാടി മാത്രം ചെയ്തു കൊടുക്കാറുള്ളൂ. ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അർഹതപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വീട്ടിൽ കിട്ടുക. ആ വീട്ടിലെ TV അതടക്കം ആരെങ്കിലും അങ്ങനെ വീട് വെച്ച് കൊടുക്കുമ്പോൾ TV-യും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇല്ല, അതടക്കം കിട്ടി. അതിന്റെ ഇടയിൽ എന്തൊക്കെയോ പറഞ്ഞു, വാഷിംഗ് മെഷീൻ ഇല്ല, ഫ്രിഡ്ജ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അതും ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടും ഉണ്ടാവും.
നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാൻ അങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷേ എന്നാലും അവർ 5-10 ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്ത് പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
അങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. അതായത് ഇപ്പൊ ഒരു വീട് വെച്ചു കൊടുക്കാൻ സാമ്പത്തികമൊന്നുമില്ല, അങ്ങനെയുള്ള വീടിലൊക്കെ ഞങ്ങൾ കോൺട്രാക്ട് വർക്ക് ഈ ടൈൽസിന്റെയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു ദിവസം ലീവാണ് ഞായറാഴ്ച എങ്കിൽ ആ ഞായറാഴ്ച നമ്മൾ പൂർണ്ണമായിട്ടും കൂലിയൊന്നും ഇല്ലാതെ അവരെ വീട്ടിൽ പോയിട്ട് പണിയെടുത്ത് അതിൽ മനോഹരമായിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും. അതായത് ദാനം കൊടുക്കുന്നത് ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചവിട്ടിക്കൂട്ടി ചെയ്യുന്ന പരിപാടി അല്ലാതെ വൃത്തിയിൽ തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ പണിയെടുത്തതാ. അവർക്കൊക്കെ എത്ര വിഷമം ഉണ്ടായിട്ടുണ്ടാവും ഈ ഒരൊറ്റ വാക്ക് കൊണ്ട്. അയ്യോ, ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത വീട് ചോരുന്നു, ആ ഒരു വീട് ഉണ്ടാക്കി കൊടുത്തത് കൊണ്ട് പാക നാണക്കേടായല്ലോ എന്ന രീതിയിൽ അവർ മാറില്ലേ? വിഷമം ഉണ്ടാവൂലടോ. എന്താ അത്?
ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ
തീർച്ചയായിട്ടും രേണു ഈ ഒരു വിഷയത്തിൽ മാപ്പ് പറഞ്ഞു വെക്കുള്ളൂ. കാരണം നിങ്ങളുടെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ വീട് വെച്ച് കൊടുത്തിട്ട് ആ വീട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അല്ല, മാപ്പ് പറയാൻ പറ്റില്ല ഇവരെ കൊണ്ട്. കാരണം ഇദ്ദേഹം തന്നെ തുറന്നു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു, അത് ചെയ്തില്ലെങ്കിൽ ഞാൻ യൂട്യൂബർമാരെ വിളിച്ച് അറിയിക്കുന്നുള്ളതൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും അവരിനി മാപ്പും കോപ്പൊന്നും പറയില്ല.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും.
തീർച്ചയായിട്ടും ആൾക്ക് നല്ലൊരു വിഷമം മുഖത്ത് തന്നെ വരുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ഒരുപാട് സ്പീഡാക്കിയിട്ടാണ് കാണിക്കുന്നത്. ആ സ്പീഡാക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ അത്ര ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു വാക്ക് പതറുന്നതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനി അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആളുകൾ കാണുമ്പോൾ വീണ്ടും വിഷമാവും. അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആളുകൾക്ക് വിഷമാവുന്നുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കിട്ടുന്ന വരുമാനത്തിൽ നിന്നും കുറച്ച് ഭാഗം മാറ്റിവെച്ച് ആളുകളെ സഹായിക്കുക എന്നുള്ളത് അതൊരു അവരുടെ മതപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സുന്നത്തായിട്ടുള്ള കാര്യമാണ്, അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ കൂടെയുള്ള ആളുകളെ സഹായിക്കുക എന്നുള്ളത് അല്ലെ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ വയറ് നിറച്ച് കഴിക്കരുതെന്ന് പറഞ്ഞ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും അറിയാലോ അതൊക്കെ. അപ്പോ അങ്ങനെയുള്ളൊരു മനുഷ്യന്റെ വിഷമം അദ്ദേഹത്തിന്റെ ഉള്ളു പടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി രേണു തന്നെയാണ്, ഒരു തർക്കം വേണ്ട.
ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്ത് കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആർക്കൊണ്ടു ചെയ്യിച്ചോളൂ, ഞങ്ങൾ ഇനി ഫണ്ടില്ലാന്ന് പറഞ്ഞു.
Very good. അപ്പോ ഗുണ്ടാ പരിപാടിയും കൂടി കൊള്ളാം. ഒരു വീട് കിട്ടി, ആ വീട് പൊന്നുപോലെ നോക്കുക എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് അത് ഉണ്ടാക്കി തന്ന ആളുകളുടെ വീണ്ടും അവരെ ക്രൂശിക്കുന്നത് ശരിയാണോ രേണു? ശരിയല്ല. പിന്നെ ഒരു വീട് കിട്ടി കഴിഞ്ഞാൽ ആ വീട് നല്ലപോലെ കൊണ്ടു നടക്കുക എന്നുള്ളത് ആ ഉടമസ്ഥന്റെ ആവശ്യമാണ്. പക്ഷെ ആ വീട് ഞങ്ങൾ കണ്ടതാ, ഒരുപാട് വീഡിയോയിൽ നിങ്ങൾ തന്നെ കാണിച്ചിട്ടുണ്ട്. വീടിന്റെ അവസ്ഥ നമ്മൾ കണ്ടതല്ലേ, അത്ര വൃത്തിയും വെടുപ്പിലാണ് കൊണ്ടു നടക്കുന്നത്. വെറുതെ കിട്ടിയതാണ്, നശിച്ചു പോയിക്കോട്ടെ എന്നുള്ള ധാരണയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. എന്തായാലും ഒരു മനുഷ്യന്റെ കണ്ണുനീരവിടെ വീഴ്ത്തിയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിക്ക് അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അത് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോകുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നെ അതിന്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
വീട്ടിലൊരു ഫ്യൂസ് പോയാൽ പോലും ചേട്ടാ ചേട്ടാ വീട്ടിലെ ഫ്യൂസ് പോയിണ്ടോ എന്ന് വന്ന് കെട്ടിത്തരണേ എന്ന് വിളിക്കുന്നു. എനിക്കിത് ചിരി മാത്രമല്ല വരുന്നത്, ഈ വീടുണ്ടാക്കി കൊടുത്ത ചേട്ടായിയുടെ ഇപ്പത്തെ മാനസിക അവസ്ഥ ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ പറയുന്നത്, ഉദാഹരണം വായിൽ വന്നിട്ടുണ്ട്. ആ ഉദാഹരണം മനസ്സിലായ ആളുകൾ കമന്റ് ചെയ്യുക.
എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്ന് വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്തമോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷേ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്.
അർഹതപ്പെട്ടവർക്ക് ഒന്നും കിട്ടാറില്ല, അർഹതയില്ലാത്തവർക്ക് എല്ലാം വാരിക്കോരി കൊടുക്കും. അത് അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോ കൊല്ലം സുധിയുടെ ഫാമിലി താമസിക്കുക വീട്ടിലെന്ന് ആൾ വിചാരിച്ചു, പക്ഷെ അവരല്ല താമസിക്കുന്നത്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമായിട്ട് ഒരുപാട് നിർധനരായ ആളുകൾക്ക് കിട്ടേണ്ട ആ ഒരു കാര്യങ്ങൾ കൂടി രേണുസുധിയെ കൊണ്ട് നശിപ്പിച്ച് കൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊള്ളാം.
എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു 4-5,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ. അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല.
ആ വീട് കിട്ടിക്കഴിഞ്ഞാൽ ആ വീട് പൊന്നുപോലെ നോക്കുക എന്നുള്ളത് അവരുടെ കടമയാണ്. പക്ഷെ ആ വീട് അവര് പൊന്നുപോലെ അല്ല നോക്കുന്നത്, ചവറ് കൊട്ട പോലെയാണ് അവര് നോക്കുന്നത് അല്ലെ? അപ്പൊ ഒരു നല്ല മനുഷ്യന്റെ നന്മയെ പോലും ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം ഇനി നന്മകൾ ചെയ്യണ്ട എന്ന് അങ്ങ് തീരുമാനിക്കുന്നു. Very good. അപ്പൊ കിച്ചു തന്നെ പല കാര്യങ്ങളും പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പുറത്തേക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല ആ കാര്യങ്ങൾ. പക്ഷെ ആ കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പൊ ഇതാണ് രേണുസുധി. രേണുസുധിയുടെ യഥാർത്ഥ സ്വഭാവം ഇനി ബിഗ് ബോസിലൊന്നും പോയിട്ട് നമുക്ക് കാണേണ്ട കാര്യമില്ല, അത് ഇവിടെ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.